ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം ദൈവ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? അനേകം പേര് അവൻ പല വിധത്തിലുള്ള പ്രയാസങ്ങളും നിന്ദകളും അവൻ പരിഹാസങ്ങളും പ്രയാ ആമേൻ പ്രതിസന്ധികളും അനുഭവിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ കൃപയിൽ അധിവസിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന കൃപയുടെ സന്ദേശം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ആത്മീയ ഭൗതിക ആമേൻ മാനുഷിക ശാരീരിക മണ്ഡലങ്ങളിലൊക്കെയും ദൈവകൃപ പകരുന്നത് അറിയുമ്പോൾ തന്നെ അത് വളരെ സന്തോഷം തരുന്നു. അതുകൊണ്ട് ഓരോ ദിവസത്തെയും മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യ ജീവൻ തന്നെ. പാപത്തിന്റെ ശമ്പളം മരണമെന്ന് വളരെ വ്യക്തമായും ആര് ആരോട് പഠിപ്പിക്കുന്നു? പൗലൂസ് എന്ന് പറയുന്ന വ്യക്തി റോമാ സഭയ്ക്ക് വേണ്ടി എഴുതുന്ന ആ സഭയുടെ ലേഖനത്തിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു, യഹൂദന്മാർക്കും യഹൂദ മതക്രിസ്ത്യാനികൾക്കും അവൻ പുറം ജാതിയിൽ നിന്നും രക്ഷിക്കപ്പെട്ട അവൻ ക്രിസ്തു ജീവിതം നയിക്കുന്നവർക്കും വേണ്ടി ഒരു പൊതുസമൂഹത്തിന് വേണ്ടി വളരെ വ്യക്തമായിട്ടും പതിനാറ് അധ്യായങ്ങൾക്കകത്ത് എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്. അവൻ നീതീകരിക്കപ്പെടുവാൻ, അവൻ വിശുദ്ധീകരണത്തിൽ നിൽക്കുവാൻ, അവൻ പാപസംബന്ധമായ ജഡത്തിൽ മരിച്ച് അവൻ ക്രിസ്തുവിൽ ജീവിച്ച് ദൈവകൃപയിൽ എങ്ങനെ ജീവിക്കണമെന്ന് വളരെ വ്യക്തമായിട്ടും പൗലോസ് അപ്പോസ്തലൻ അവൻ സഭയ്ക്ക് ലേഖനം എഴുതി കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, പാപത്തിന്റെ ശമ്പളം എന്താണ്? മരണമാണെന്ന്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഏദൻ പൂങ്കാവനത്തിൽ ആദിമ മനുഷ്യനായ ആദാം പാപത്തിൽ വീണു. പക്ഷെ ഒടുക്കത്തെ ആദാമായ നസ്രത്തുകാരനായ യേശു അവൻ ആ പാപത്തിൽ നിന്നും നമ്മളെ വിമോചിപ്പിച്ചു. അവൻ നിത്യജീവന്റെ അവകാശികളാക്കി മാറ്റി. അതാണ് നമ്മുടെ മേൽ പകരപ്പെട്ട ഏറ്റവും വലിയ ദൈവകൃപ. അത് ഒരു ക്രിസ്തു സമൂഹത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകരുത്. ദൈവം എന്നെ വിടുവിച്ചത് എന്തിനാണ്? അവൻ എന്നെ എന്തിനാണ് ദൈവം അവൻ വിളിച്ചു വേർതിരിച്ചത്? കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്തത് എന്തിനാണ്? അവൻ എൻ്റെ കൂടെ ജനിച്ചവരും വളർന്നവരും കളിച്ചവരും പഠിച്ചവരും സൊസൈറ്റിക്കകത്തുള്ളപ്പോൾ എന്നെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്ത് അവൻ എന്നെ ഈ ഒരു യൂണിക് പേഴ്സൺ ആക്കി ദൈവം മാറ്റിയെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ദൈവത്തിന് എന്നോട് കരുണ തോന്നിയത് കൊണ്ടാ, ദൈവത്തിന് എന്നോട് കൃപ തോന്നിയത് കൊണ്ടാ. പാപത്തിൽ മൂടപ്പെട്ട് കിടന്ന ഒരു ജീവിതമായിരുന്നു എന്റെയും നിങ്ങളുടേതും. പക്ഷെ ആ പാപത്തിൽ മരണത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാതെ യേശു ക്രിസ്തുവിന്റെ കൃപയാൽ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഇന്ന് പകലിലും ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ ദൈവവചനത്തിൽ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, എന്ത് പ്രതിസന്ധി വന്നോട്ടെ, ഏതൊക്കെ വിഷയം വന്നോട്ടെ, ഏതൊക്കെ പ്രതികൂലങ്ങൾ നിന്നെ ആഞ്ഞടിച്ചോട്ടെ, പക്ഷെ അവിടെ ഒന്നും പതറിപ്പോകാതെ, അവൻ വീണുപോകാതെ, വാടിപ്പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പാപത്തിനെതിരായി നിന്നുകൊണ്ട് അവൻ കൃപയിൽ വസിച്ചുകൊണ്ട് ആ യേശുവിന്റെ നിത്യജീവൻ പ്രാപിക്കത്തക്ക നിലവാരത്തിലുള്ള ഒരു ദൈവകൃപ ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും ഉണ്ടാകണമെന്ന് അവൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീർന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.